ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, P V Anvar is not our headache. ഇനി വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഒന്ന് വന്ന് കേട്ടു നോക്കിക്കേ. കേട്ടില്ലേ, ഞങ്ങളുടെ മാങ്ങാക്കൂട്ടം അൻവർക്കയുടെ അടുത്ത് ഒരു ഗുഡ് നൈറ്റാ പറഞ്ഞേ. നട്ടപ്പാതിരയ്ക്ക് വന്ന് ഒരു ഗുഡ് നൈറ്റ് ഒക്കെ പറയുന്നത് ഒരു തെറ്റാണോ? നിങ്ങൾ പറ.
खत्म, bye bye, tata, good bye, गया.
ഞങ്ങൾക്ക് അൻവറിക്ക ഹെഡേക്ക് അല്ലെന്നാണ് നമ്മുടെ മാങ്ങാക്കൂട്ടം പറഞ്ഞത്. അല്ലാതെ അൻവർക്കൊരു തലവേദന വന്നാ അന്വേഷിക്കാനൊക്കെ പോകുന്നത് ഒരു തെറ്റൊന്നുമല്ല.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഇതിന്റെ പേര് എന്തൊക്കെ കോലാഹലങ്ങളാ ഇവിടെ ഉണ്ടായത്.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെ കാര്യങ്ങളാണ്? ഏ
എന്തൊക്കെയാണ് നടക്കുന്നേ?
ആ എന്തൊക്കെയാ ഇത്?
എന്തൊക്കെയാ?
എന്താ എന്തിനാ ഇങ്ങനെ എന്നെ?
എന്താ പറ, എനിക്കറിയില്ല.
പാവല്ലോടാ പച്ച മനുഷ്യൻ. പോരാത്തേന് സതീഷേട്ടനും ഷാഫിക്കന്മാരെ തള്ളിപ്പറഞ്ഞ്.
അദ്ദേഹം തന്നെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, അദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം അദ്ദേഹം പോയി കണ്ടതാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അയാളെ വിളിച്ചു വരുത്തിയതോ മറ്റൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം പിന്നെ കാണണമെന്ന് അയാളോട് അങ്ങോട്ട് ആവശ്യപ്പെട്ടു എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അത് ആള് അത് തീർന്നു കഴിഞ്ഞു. അദ്ദേഹം തന്നെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം പോയി കണ്ടു.
അതിൻ്റെ കൂടെ കുഞ്ഞനിയനെ രക്ഷിക്കാനും നോക്കുന്നുണ്ട്. പോരാത്തേന് അവൻ കുട്ടിയല്ലേ. ഞാൻ പറഞ്ഞല്ല കേട്ടോ, ചെന്നിത്തലാജി പറഞ്ഞതാ. എങ്ങനെ പറയാൻ തോന്നി നിങ്ങൾക്കിതൊക്കെ? അൻവറിക്കയും അങ്ങനെ പറഞ്ഞ ശരിയായില്ല. ഒരു ഗുഡ് നൈറ്റ് പറയാനും തലവേദന എങ്ങനെ ഉണ്ടെന്ന് അന്വേഷിക്കാനും അല്ലേ ആ പാവം അവിടെ വന്ന്. ആ കൂട്ടത്തിൽ ഒന്ന് കരഞ്ഞു കാല് പിടിച്ച് കാണും. അത് അത്ര വലിയ തെറ്റാണോ?
ഇന്നലെ പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടം ഇവിടെ വന്നു. വലിയ വിഷയമാണല്ലോ, നിങ്ങൾ കേട്ടല്ലോ. എന്തേ രാഹുൽ മാങ്കൂട്ടം എൻ്റെ അടുത്ത് വരാനുണ്ടായ കാരണം? ഒരു മണിക്കൂറുകളോളം ഞങ്ങളിരുന്ന് ഒരു മണിക്കൂറോളം ഞങ്ങളിരുന്ന് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, മറ്റന്നാൾ വരെ ഉണ്ടല്ലോ നോമിനേഷൻ കൊടുക്കാൻ, എന്തെങ്കിലുമൊക്കെ സെറ്റിൽമെൻറ്റ് ഉണ്ടാകും. വളരെ സൗഹൃദപരമായി സംസാരിച്ച് പോവുക. അദ്ദേഹത്തിന് എന്നോട് വേറൊരു ബന്ധമുണ്ട്. അദ്ദേഹം പാലക്കാട് മത്സരിക്കുമ്പം അദ്ദേഹത്തിന് പരിപൂർണ പിന്തുണ ഞാൻ കൊടുത്തതാണ്. ഇതേപോലെ സ്വകാര്യമായി എന്നെ വന്ന് കണ്ടതാ. ഞാൻ ഇന്ന് വരെ ഒരാളോട് ഇത് പറഞ്ഞിട്ടില്ലല്ലോ.
അർദ്ധരാത്രി ആരും കാണുന്നില്ലെന്ന് വിചാരിച്ച് കുറച്ച് അഡ്വൈസ് കൊടുക്കാൻ പോയതാ പാവം. തങ്ങൾ ഒരേ തൂവൽ പക്ഷികളായതുകൊണ്ട് ഒന്ന് ഉപദേശിക്കാൻ പോയി. പക്ഷെ ഒത്തില്ല. ഇപ്പോഴും എയർലാന്നൊക്കെയാ കേട്ടെ. നിലമ്പൂരി നിലം തൊടാൻ പറ്റാത്ത അവസ്ഥയായി.
ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ എന്ത് ചെയ്യണം?
പക്ഷേ ഇക്കാര്യം അൻവറിക്ക വന്ന് സകലമാന മനുഷ്യരോടും ഹൃദയം തുറന്ന് സംസാരിക്കുമെന്ന് ആരെങ്കിലും കണ്ടോ? ആരുടെയൊക്കെയോ വാക്കും കേട്ടിച്ച് എം എൽ എ സ്ഥാനവും രാജിവെച്ച് യു ഡി എഫിലേക്ക് കണ്ണും നട്ടിരുന്ന അൻവർക്കയോട് സതീശേട്ടൻ എന്താ പറഞ്ഞേ? The door is closed.
നിങ്ങൾ closed, that door is closed.
ഇത്ര നാള് സ്വരാജ് വന്നില്ലല്ലോ വന്നില്ലല്ലോ എന്നായിരുന്നു. ഇപ്പൊ കണ്ടടാ സ്വരാജ് വന്ന് കളത്തിലോട്ട് അങ്ങ് ഇറങ്ങിയതേ ഉള്ളു. അപ്പോഴേക്കും മാങ്കൂട്ടത്തിന്റെ കിളി പോയി. പിന്നെ ഇരിപ്പ് ഉറച്ചില്ല. നേരെ വിട്ടു അൻവർക്കയുടെ വീട്ടിലേക്ക്.
ഇക്കാര്യം സതീശൻ അറിയില്ല എന്നാ പറയുന്നേ. അല്ലെങ്കിലും ഒരു ജൂനിയർ എം എൽ എ ആരെങ്കിലും ഇതൊക്കെ ഏൽപ്പിക്കൂ? നിങ്ങൾ പറ.
ഞങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, ജൂനിയർ ആയിട്ടുള്ള ഒരു എം എൽ എ ആണോ ചുമതലപ്പെടുത്തുന്നത്? അദ്ദേഹം തന്നെ തന്നെ പോയതാണ്. അദ്ദേഹം പോയത് തെറ്റാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. പോകാൻ പാടില്ലായിരുന്നു.
വിശ്വസിച്ച് ജനങ്ങളെ തേച്ചൊട്ടിച്ച് എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ എന്നും പറഞ്ഞ് നടന്ന ഇക്ക തന്നെ വരുത്തി വെച്ച പൊല്ലാപ്പല്ലിയോ ഇതൊക്കെ?
വാതിലടച്ചു. ഇനി ഞാൻ അങ്ങോട്ടാ പോണ്ടത്? ഇനി ഞാൻ ആരെ കാത്തു നിൽക്കണം?
ഇതിപ്പോ കൊച്ചനിയൻ അങ്ങോട്ട് പോയതാണോ ഇക്ക ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതാണോ ആര് കണ്ട്?
Good night.
ഇതിലിപ്പോ ഏത് തന്നെയാ സത്യമെങ്കിലും അനിയൻകുട്ടന് കിട്ടിയ ആ ലേബല് അത് അവിടെ തന്നെ ഉണ്ടാവും. അപ്പോ ഗുഡ് നൈറ്റ്, അല്ല ശുഭദിനം.